Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ടോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി വലിയ ഡിസൈനും പാറ്റേണും അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ആരും വിചാരിക്കേണ്ട ചെറിയൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളൊക്കെ ഡിസൈൻ തന്നെയാണ്, ഒത്തിരി വ്യത്യാസങ്ങൾ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ മുന്നേ കണ്ടിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഞാനൊരു ഓർഡർ വന്നപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഒരുപാട് പറഞ്ഞ് ഞാനിങ്ങനെ ബോറടിപ്പിക്കുന്നില്ല, ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് കയറി നോക്കൂ. ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സമയമുള്ളപ്പോൾ കണ്ടിട്ട്, അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ കാണാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു ബോർഡർ വരുന്ന ടിഷ്യൂ ഉണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടും. ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. റേറ്റിൽ കുറച്ച് ചേഞ്ചുകളെ വരുന്നുള്ളൂ. ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട് ഇങ്ങനത്തെ മെറ്റീരിയൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൽ നിന്നൊരു അര മീറ്ററോളം കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ബോർഡർ മാത്രം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബോർഡർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടോപ്പിൽ. അപ്പോൾ ഞാൻ ഈ ഒരു അര മീറ്റർ ക്ലോത്ത് ഇതുപോലെ സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നുകൂടി ഒന്ന് സെൻറ്റർ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമലി നാലാക്കി മടക്കുന്ന ആ ഒരു സെയിം പാറ്റേൺ തന്നെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ എഡ്ജുകളൊന്ന് ഷാർപ്പാക്കി കൊടുക്കാം കേട്ടോ. രണ്ട് എഡ്ജും ഞാൻ ഷാർപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്തിൽ ആദ്യം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ എഡ്ജുകളൊന്ന് ഷാർപ്പായിരിക്കണം. അപ്പം ആദ്യം ഞാൻ ഒരു സൈഡിലെ എഡ്ജൊന്ന് ഷാർപ്പായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവൊക്കെ നമുക്ക് അവർ തന്ന അളവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു 5 to 6 years ബേബിയുടെ മെഷർമെൻറ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ലെങ്ത്തിൽ ഒരു 16.5 ഇഞ്ചോളം ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ നോക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് കളയുന്നില്ല, നമുക്ക് ബാക്കിൽ ഹുക്ക് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതായിട്ട് എടുക്കാം കേട്ടോ അത്. അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ വന്നിട്ട് ഞാനിവിടെ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആം ഹോളും സെയിം തന്നെ 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ലൈനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റാണ് കേട്ടോ അടയാളപ്പെടുത്താനുള്ളത്. അപ്പോൾ ആദ്യം ചെസ്റ്റ് വന്നിട്ട് ഞാനിവിടെ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് അടയാളപ്പെടുത്താം. വേസ്റ്റ് ലെങ്ത്ത് ഞാനിവിടെ ഒരു 9.5 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. 10.5 ഇഞ്ച് വരെ എടുക്കാം. വേസ്റ്റ് ഒരു 6.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴ്വശത്തായിട്ട് ഞാനൊരു 8 ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ട് ഒരു ബാക്കിയുള്ള ക്ലോത്ത് അങ്ങനെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ താഴ്വശം എത്തുമ്പോൾ ഈ ഒരു വീതി കുറച്ചിട്ട് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെസ്റ്റ് 7 ഇഞ്ച് എക്സ്ട്രാ 1.5 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് ലെങ്ത് 9.5 എടുത്തിട്ടുള്ളത്. വേസ്റ്റിൻ്റെ വിഡ്ത്ത് നമ്മൾ 6.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ആം ഹോളിൻ്റെ കർവ് വരയ്ക്കാം. അപ്പോൾ ജസ്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വന്നിട്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്തും അളവൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ അവരൊരു 2.5 ഇഞ്ചാണ് നമുക്ക് വിഡ്ത്ത് തന്നത്. ഇറക്കം ഞാനൊരു 3.25 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് സ്ക്വയറാക്കി വരച്ച് കൊടുത്തിട്ട് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വരയ്ക്കാം. നമ്മളിവിടെ റൗണ്ട് നെക്കാണ് കേട്ടോ വരയ്ക്കുന്നത്. അതിന് ശേഷം ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. അപ്പം ഇത്ര അളവുകളാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതൊരു 5 വയസ്സ് കഴിഞ്ഞ കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു മെഷർമെന്റ് വെച്ചിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഇനി ഈ ഒരു മെഷർമെന്റ് അവർ നമുക്ക് എടുത്ത് തന്നതാണ്, നമ്മൾ എടുത്തതല്ല. അപ്പം ഞാനിവിടെ നെക്കും ആം ഹോളും ഷേപ്പൊക്കെ നല്ല ഷേപ്പാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെഷർമെന്റുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു അളവിൽ ഞാൻ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ലൈനിങ് നമുക്ക് ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സെയിം അളവിൽ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വന്നിട്ട് നമുക്ക് സ്ലീവിനായിട്ട് ആ ഒരു ബോർഡർ നമ്മൾ 2 പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു 2 പീസ് എടുക്കാം. അപ്പോൾ ഒന്നിന് മേലെ ഒന്നിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്ലീവ് നോർമൽ സ്ലീവാണ് വെക്കുന്നത്. അപ്പോൾ അതിലെങ്ങനെയാണ് അളവെടുക്കാന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പോർഷൻ, ഈ ഒരു ഭാഗത്തെ അളവാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം ഞാനിത് ജസ്റ്റ് ആ ഒരു കട്ട് ചെയ്ത പീസ് അങ്ങനെ തന്നെ മടക്കി എടുത്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിന്റെ ആം ഹോളിന്റെ അളവ് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പൊ എനിക്കിവിടെ വന്നിട്ടുള്ളത് 8 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ 8 ഇഞ്ചിന്ന് 1 ഇഞ്ച് കുറച്ചിട്ട് ഞാനിവിടെ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടണേന്ന് വെച്ചാൽ അതിന് 1 ഇഞ്ച് കുറവ് മാർക്ക് ചെയ്യാം. ഇനി വന്നിട്ട് സ്ലീവിന്റെ ലൂസാണ് കേട്ടോ. അത് കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ചിരിക്കും. അപ്പൊ ഞാൻ എടുക്കുന്ന രീതി ഒന്ന് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പൊ എനിക്കിവിടെ 7.5 ഇഞ്ചാണ് ലൂസ് വേണ്ടത്. അതിന്റെ കൂടെ ഞാനൊരു 1/2 ഇഞ്ച് കൂട്ടിയിട്ട് 8 ഇഞ്ചാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് സെന്റർ മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ 4 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. 4 ഇഞ്ചിന്റെ കൂടെ ഞാനൊരു 1.5 ഇഞ്ച് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്ലീവിന്റെ ലൂസ് കണക്കാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കതൊന്ന് കറക്റ്റായിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. അതിനുശേഷം കൈക്കുഴി ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കർവ് ചെയ്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതിനകത്ത് കൈക്കുഴി കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പോർഷനിൽ കൈക്കുഴി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കൈക്കുഴി ഒന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട്, ഞാൻ ഇതിനകത്ത് ഒരുപാട് അളവുകളോ അങ്ങനെയൊന്നും എടുക്കില്ല, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സല്ലേ, ഒത്തിരി അളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നുമല്ലോ ആ കർവ് കറക്റ്റായി തോന്നുന്ന വരെ ഞാൻ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം ഫ്രണ്ട് പോർഷനും ഒരു ബോർഡറും കൂടെ ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ, സെൻറ്ററിൽ വെക്കാനായിട്ട്. ഈ ഒരു ബോർഡർ വേണമെങ്കിൽ നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ഒരു സൈഡും രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയല്ല കേട്ടോ, സെൻറ്റർ കറക്റ്റ് കണക്കാക്കിയിട്ട് ഈ ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കും.
അപ്പോൾ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് അടുത്ത സൈഡിലേക്ക് മറച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്റ്റിച്ചിങ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് മറച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വലിയ പാറ്റേൺ ഒന്നുമല്ല, നമുക്കറിയാലോ ഈ ഒരു മോഡലൊക്കെ മുന്നേ ഇറങ്ങിയിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴും ഒത്തിരി പേരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു പാറ്റേൺ. എനിക്കിഷ്ടമാണ് ഈ ഒരു ഡിസൈൻ, കാരണം ആ സ്ലീവും സെൻറ്ററിൽ ആ ഒരു പോർഷനൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. കുഞ്ഞുങ്ങൾ ഇടുമ്പോഴും നല്ല ഭംഗിയാണ്, വലിയവർക്കും ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ. അപ്പം ഞാൻ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മേലെ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് റൗണ്ട് ചെയ്തിട്ടൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ബാക്കിയെല്ലാം നമ്മൾ നോർമൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് കാണിച്ചു എന്ന് പറഞ്ഞ ഈ ഒരു സ്ലീവിൻ്റെ ആണ് കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരു മോഡൽ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ സ്ലീവിൻ്റെയൊക്കെ. അപ്പോൾ നെക്ക് ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് എന്താ ഇടാത്തതെന്നുള്ളത്. അപ്പോൾ നമുക്ക് വർക്ക് വരുന്നതല്ല, നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അതായത് ഹെയർ ലൈനൊക്കെ ആണെങ്കിലും മുന്നേ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ ഉടനെ തന്നെ ചെയ്യാം വീഡിയോസൊക്കെ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എഡ്ജുകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അരികിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ നെക്ക്. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനും ഈ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വ്യത്യാസങ്ങളൊന്നുമില്ല. ലൈനിങ് വെച്ചിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് മറിച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷനും ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് മെയിൻ ക്ലോത്തിൻ്റെ മേലെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടൊന്ന് നെക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലൊന്നും വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ഒരു 5 to 6 years ബേബിയുടെ മെഷർമെൻറ്റുകളും കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ അറിയുന്നവരൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ, അറിയാത്തവർക്ക് ഒരു യൂസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് റിക്വസ്റ്റിംഗ് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ സമയത്തിനനുസരിച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സമയത്തിനനുസരിച്ചിട്ട് ഓരോന്നായിട്ട് ചെയ്യാം. പിന്നെ ഞാൻ വാട്സപ്പിൽ ആരോ മെസ്സേജ് അയച്ചിട്ട് കണ്ടു. മെസ്സേജ് അയച്ചിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ റിപ്ലൈ കൊടുക്കാത്തതിന് ഒരുപാട് വിഷമം പറഞ്ഞു എൻ്റെ അടുത്ത്. സത്യമായിട്ടും ഞാൻ മെസ്സേജ് കാണാത്തതുകൊണ്ടായിരിക്കും റിപ്ലൈ തരാതിരുന്നത്. ഒത്തിരി മെസ്സേജ് വരുന്നതുകൊണ്ട് നമ്മൾ താഴെ പോണ മെസ്സേജുകളൊന്നും പെട്ടെന്ന് കാണില്ല. പിന്നെ സമയമുള്ളപ്പോഴാണ് ഞാനൊന്ന് മൊത്തത്തിലൊന്ന് ഓടിച്ചു നോക്കുക. അപ്പോൾ ഒരാളെന്നോട് പ്രത്യേകമായിട്ട് ഒരുപാട് വിഷമമൊക്കെ പറഞ്ഞു. അപ്പോൾ സോറി കേട്ടോ അവരോട്, ഞാൻ ഈ വീഡിയോയിലൂടെ സോറി പറയാണ്.
അപ്പം ഞാനിതുപോലെ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്ക് വയ്ക്കാനായിട്ട് അത് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ബാക്ക് പോർഷൻ ഹുക്ക് വയ്ക്കുന്ന പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് നമ്മുടെ എല്ലാ വീഡിയോസിലും ഉണ്ട് ഈ ഒരു പോർഷൻ. പിന്നെ ഇതിനായിട്ട് നമ്മളൊരു വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അല്ലാതെ തന്നെ നമ്മുടെ വീഡിയോ എപ്പോഴും ഒരുപാട് ലെങ്തായി പോവാണ്. കുറേ ലെങ്ത് ആകുമ്പോൾ കാണുന്നവർക്കും ബോറടിക്കുമല്ലോ, ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതാണ് നമ്മൾ പരമാവധി ചെറിയ വീഡിയോ ആക്കാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. എന്നാൽ എല്ലാതും അതിൽ ഉൾക്കൊള്ളിക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് പോർഷൻ നമുക്ക് ഹുക്ക് വയ്ക്കുന്ന ഈ ഒരു പോർഷൻ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ വന്നിട്ട് കമൻസുകളാണ് കേട്ടോ. ഒത്തിരി കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും ഇടുമ്പോൾ അപ്പം തന്നെ എനിക്ക് കമൻറ്റ് കൊടുക്കാൻ പറ്റാറില്ല കേട്ടോ. ഞാനത് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എല്ലാത്തിനും ഒരുമിച്ച് കമൻറ്റ് കൊടുക്കാറ്. കാരണം നമ്മൾ ഒന്നിനോ രണ്ടിനോ കമൻറ്റ്, രണ്ട് കമൻറ്റിനോ റിപ്ലൈ കൊടുത്തിട്ട് പിന്നെ വരുന്ന കമൻസൊക്കെ അങ്ങനെ ഇടണ്ട. അപ്പം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് കേട്ടോ ഞാൻ കമൻസിനൊക്കെ റിപ്ലൈ കൊടുക്കാറ്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതുപോലെ നല്ല വശങ്ങൾ ഇതുപോലെ ബാക്ക് പോർഷൻ്റെയും ഫ്രണ്ട് പോർഷൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു ഭാഗത്തെ ലൈനിങ് മറുവശത്തേക്ക് മറിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കതൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു കൈ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോസിൽ വരും. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇപ്പോൾ വെക്കേഷനല്ലേ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്താണെങ്കിലും അവൾക്കറിയാം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അവളുടെ കൈയും കൂടെ അതിൽ പെടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ് കേട്ടോ ഈ കൈ വെച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു അത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഷോൾഡർ മറിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ഷോൾഡറും ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് സ്റ്റിച്ചിങ്ങിലും കുറവാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനും നമുക്കധികം ടൈമൊന്നും കിട്ടുന്നില്ല, മോളുടെ കാര്യങ്ങളൊക്കെ നോക്കണോണ്ട്. അപ്പോൾ എല്ലാവർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും, കാരണം വെക്കേഷനല്ല, എല്ലാ വീട്ടിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ഞാനൊരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആം ഹോൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിൻ്റെ എഡ്ജുകൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് സ്റ്റിച്ചിങ് ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ലൈനിങ്ങിലല്ലല്ലോ, മെയിൻ ക്ലോത്തിലാണ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈനിങ്ങിൻ്റെ എഡ്ജൊക്കെ അപ്പം തന്നെ കട്ട് ചെയ്ത് കളയാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണെങ്കിൽ നമുക്ക് അളവിൽ വ്യത്യാസം വരും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് സ്ലീവ് എടുക്കുന്നുണ്ട്. സ്ലീവ് നമുക്ക് നേരിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് നിർബന്ധമൊന്നുമില്ല, സ്ലീവ് നേരിട്ട് വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവ് ഈ ഒരു ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു തലയ്ക്ക് നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്താലും ഇത് കറക്റ്റ് ആയിരിക്കും കേട്ടോ സ്ലീവിൻ്റെ അളവ്. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ഒരു റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് തന്നെ ആയിരിക്കും അളവ്.
പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ സ്ലീവ് സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ വെച്ച് കൊടുക്കുക. ആ പോയിന്റിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം, മാർക്ക് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, കാരണം നോർമൽ സ്ലീവ് അല്ലേ. അപ്പം ഇതുപോലെ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, അതിന് ശേഷം വീണ്ടും നമുക്ക് സെൻറ്ററിൽ നിന്ന് തന്നെ ബാക്കിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാനത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവ് നമ്മൾ ഇതുവരെ നമ്മുടെ വീഡിയോസിലൊന്നും കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പോൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് അടുത്ത സ്ലീവും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ലീവിൽ ഒത്തിരി വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ മനസ്സിലാവാതെ വരുന്ന സംഭവങ്ങളൊന്നും ഇല്ല. നോർമൽ സ്ലീവ് അല്ലേ, ഒത്തിരി പാറ്റേൺ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്ലീവാണ് കേട്ടോ ഇത്. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റിപ്പീറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി വന്നിട്ട് നമുക്ക് സൈഡാണ് ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് സ്ലീവിൻ്റെ ലൂസാണ് കേട്ടോ. സ്ലീവിൻ്റെ ലൂസ് നമ്മൾ എത്രയാണ് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ആ ഒരു അളവിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നോർമലി കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു 4 ഇഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ 4 ഇഞ്ചിലാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ ലൂസ് നമ്മളെ ടേപ്പ് നല്ല ടൈറ്റിൽ ചുറ്റി പിടിക്കുക. അതിന് ശേഷം നമ്മളൊരു അര ഇഞ്ചും കൂടെ കൂടുതൽ ഇട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യുമ്പോൾ. ആ ഒരു അളവ് ഇട്ടിട്ട് വേണം നമ്മൾ എക്സ്ട്രാ കട്ടിങ് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇടേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു 5 ഇഞ്ചാണ് ലൂസ് കറക്റ്റ് ടൈപ്പ് ചുറ്റി പിടിച്ച് കിട്ടണമെങ്കിൽ നിങ്ങളൊരു 5.5 ഇഞ്ചാണ് നമ്മൾ എടുക്കേണ്ടത്. കൈ ലൂസ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു അര ഇഞ്ച് കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടൈപ്പ് ചുറ്റി നല്ല ടൈറ്റിൽ തന്നെ പിടിച്ചെടുക്കുക. അതിന് ശേഷം ഒരു അര ഇഞ്ച് ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതുപോലെ സൈഡൊക്കെ ജോയിൻ്റ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ തന്നെ സ്ലിറ്റും കൂടെ സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ സ്ലിറ്റ് ഇതുപോലെ സൈഡിൽ മടക്കി കൊടുക്കുക. നല്ല വശം താഴേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു പോയിന്റിലെ ക്ലോത്ത് ഇതുപോലെ മടക്കി കൊടുക്കുക. അതിനുശേഷം ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ നീഡിൽ കുത്തി നിർത്തിയിട്ട് ഫോട്ടോ ഒന്ന് പൊന്തിച്ച് കൊടുക്കുക. ക്ലോത്ത് മാത്രം ഒന്ന് തിരിച്ച് വെക്കുക. അപ്പോൾ ഇതുപോലെ നമ്മളൊരു സ്ക്വയർ ടൈപ്പിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് അതിൽ. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് താഴ്വശം കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഇതൊരു വലിയ ഡിസൈനോ അപാര ഡിസൈനോ ഒന്നല്ല, ഒരു സിമ്പിൾ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ട് വന്നിട്ട് സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് സ്കേർട്ടും ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്കേർട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അതൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു പാറ്റേൺ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഫ്രോക്കാണെങ്കിലും അതുപോലെ ഇതുപോലെ ടോപ്പൊക്കെ ആണെങ്കിലും എനിക്കിഷ്ടമാണ്. ഈ ഒരു ഫ്രോക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എ ലൈൻ ഫ്രോക്കുകളാണ് കേട്ടോ കൂടുതൽ ചെയ്യാറ് ഈ ഒരു പാറ്റേണിൽ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ റിവ്യൂസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടണം. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. സൺഡേയ്സാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത് കേട്ടോ. ബാക്കി എല്ലാ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതല്ലാതെ നമ്മൾ ഷോർട്സുകൾ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.